നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കൊടുക്കൽ വാങ്ങലുള്ള കാര്യങ്ങൾ, നമ്മൾ കയ്യിൽ വെറുതെ കൊടുക്കുന്നതും അതുപോലെ തന്നെ ദാനാദി ധർമ്മങ്ങൾ ചെയ്യുന്നതും പൈസ ഇല്ലാതെ വാങ്ങുന്നതും ചെടികളായാലും സസ്യങ്ങളായാലും വീട്ടിലെ വസ്തുക്കളായാലും എല്ലാത്തിനും ഓരോ രീതിയുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവർക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ലഭിക്കുകയും ഇല്ലാത്തവർക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ജീവിതത്തിൽ ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം പണമാണ്. അപ്പോൾ പണത്തിന്റെ കാര്യം തന്നെ എപ്പോഴും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സ്വർണമായാലും പണമായാലും മറ്റുള്ളവർക്ക് കൈമാറുന്നതിലൂടെ നമ്മളുടെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഏതൊക്കെ സമയത്താണ് അത് നമുക്ക് പണം നമുക്ക് വിനിയോഗിക്കാനുള്ളതാണ്, അത് കൊടുക്കൽ വാങ്ങലുള്ള സാധനമാണ്. പക്ഷേ അത് ഏത് സമയത്താണ് കൊടുക്കുന്നത് എന്നുള്ളതിൽ പണത്തിനോട് നമുക്ക് നന്ദിയും ഉള്ളതിനെ കുറിച്ചുമൊക്കെ നമ്മൾ പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പണം വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും കൈമാറാതെ ഇരിക്കുക തന്നെയാണ്. സാക്ഷാൽ ലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ കൊടുക്കൽ വാങ്ങലുകൾ നിർത്തിവെക്കുക. അതായത് ഒരാൾക്ക് കടം കൊടുക്കാതിരിക്കുക ചെയ്യേണ്ട ഒരു കാര്യമാണ്. വെള്ളി ചൊവ്വാഴ്ച ആരെങ്കിലും പൈസ ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിറ്റേ ദിവസം കൊടുത്ത് സഹായിക്കുക. ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏതൊരാൾക്ക് പണം കൊടുക്കുകയാണെങ്കിലും ഏതൊരു സാധനങ്ങൾ നമ്മളുടെ അത്യാവശ്യത്തിന് നമ്മൾ വാങ്ങുമ്പോഴും പണം കൊടുക്കുമ്പോൾ നന്ദി അറിയിക്കുക. പണത്തിനോട് ഇപ്പോൾ പോയി വീണ്ടും വരിക എന്ന് പറയുക. ഇങ്ങനെ പറയുന്ന ഒരാളുടെ കയ്യിൽ ഒരു കാലത്തും പണത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയുമില്ല. തീർച്ചയായിട്ടും പണം വീണ്ടും നിങ്ങളുടെ കയ്യിൽ എത്തിപ്പെടുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ പണത്തിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുമ്പോൾ പണത്തിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം തന്നെ അറിഞ്ഞിരിക്കേണ്ടത്. തീർച്ചയായിട്ടും സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കൊളുത്തുമ്പോൾ പോലും നമ്മൾ ഒരാൾക്ക് പണം കൈമാറാൻ പാടില്ല. സന്ധ്യാസമയം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന ആ ഒരു സമയത്ത് നമ്മൾ പണം കൈമാറാൻ പാടില്ല. അതിനുശേഷം നമ്മളൊരു 7:30 8 മണിക്ക് ശേഷം അത്യാവശ്യമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെള്ളി ചൊവ്വ ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പണം കൊടുക്കാവുന്നതാണ്. ത്രിസന്ധ്യ സമയത്ത് പണം ഇടപാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് വളരെ ദോഷം ചെയ്യുകയും നമ്മളുടെ ഐശ്വര്യ ലക്ഷ്മിയായിട്ടുള്ള ലക്ഷ്മി ദേവിയെ നമ്മൾ മറ്റൊരാൾക്ക് കൈമാറുന്നതായിട്ടും മറ്റുള്ള ഒരാൾക്ക് നമ്മളുടെ സൗഭാഗ്യങ്ങളെല്ലാം കൊടുക്കുന്നതായിട്ടും നമുക്ക് കണക്കാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത് വളരെ നല്ല രീതിയിൽ വിനിയോഗിച്ചില്ല എങ്കിൽ പണം ഒരിക്കലും നമ്മളെ തേടി വരില്ല. പണത്തിനെ നമ്മൾ തേടി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളരെ നമ്മൾക്ക് പണം തേടി ഏതെങ്കിലും രീതിയിൽ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പണം നമ്മളെ തേടി വരിക തന്നെ ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള നമ്മളുടെ ഓരോ പ്രവൃത്തി കാരണം പിന്നീട് പണം നമ്മളുടെ കയ്യിൽ എത്താതെയും വരും. അതുകൊണ്ട് പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ബഹുമാനത്തോടു കൂടി തന്നെ പണത്തെ നല്ല ആദരവോടു കൂടി തന്നെ പണത്തെ കാണുക. പണം തറയിലിട്ട് ചവിട്ടുകയോ അതുപോലെ വളരെ കെയർലെസ് ആയിട്ട് അവിടെ ഇവിടെയും കൊണ്ടിടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. വളരെ നീറ്റായിട്ടും വൃത്തിയായിട്ടും തന്നെ പണത്തെ സൂക്ഷിക്കുകയും ബഹുമാനിക്കുകയും, സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെയാണ് ഈ പണം. അത് ഒരു രൂപയായാൽ പോലും വലിയ നോട്ടുകളായാലും അത് വളരെ നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ സൂക്ഷിക്കുന്നതിന് അനുസരിച്ചാണ് നമുക്ക് പണം വന്നു ചേരുക. ഇനി നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഒരുപാട് വസ്തുക്കളെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. അതിൽ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ദോഷങ്ങളും നമ്മളുടെ ഓരോരുത്തരുടെ തിന്മകൾ നമ്മളെ കൊണ്ടുവന്ന് വെക്കുന്നതും ഓരോരുത്തർ മനഃപൂർവ്വം തന്നെ നമ്മൾ നശിക്കാൻ വേണ്ടി ഒക്കെ ചെയ്യുന്നവരുമുണ്ട്. ചിലർ മനഃപൂർവ്വം തന്നെ നമ്മളുടെ വീട്ടിലേക്ക് ഇങ്ങനെയുള്ള നമുക്ക് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും കൊണ്ടുതരികയും അതുപോലെ തന്നെ മനഃപൂർവ്വം തന്നെ നമ്മളുടെ വീട്ടിലേക്ക് അനാവശ്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യും. അതിൽ ഒന്നാണ് ആണി എന്ന് പറയുന്നത്. ഈ ആണി വളരെയധികം ശ്രദ്ധിക്കണം. ഒരാളടുത്തുനിന്ന് നിങ്ങൾ പോയി ആണി വാങ്ങുകയോ ഒരാൾ നിങ്ങളോട് ആണി വന്ന് ചോദിച്ചാൽ കൊടുക്കുകയോ ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യത്തിലേക്ക് നിങ്ങൾ വാങ്ങി വെച്ചിരിക്കുന്ന സാധനം നിങ്ങൾ കൊടുക്കരുത്, നിങ്ങൾ വാങ്ങാനും പോകരുത്. കടയിൽ പോയി പൈസ കൊടുത്ത് സാധനം വാങ്ങുക. അയൽപക്കക്കാരാണ് അല്ലെങ്കിൽ ബന്ധുക്കളാണ്, അവർക്ക് ഒരു അത്യാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞിട്ടില്ല എങ്കിൽ അതിൻ്റെ പരിണിത ഫലം പിന്നീട് വരുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പിന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, താന്ത്രികമായിട്ടും മാന്ത്രികമായിട്ടും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒന്നാണ് ആണി എന്ന് പറയുന്നത്. ആണിയിൽ ഒരുപാട് നെഗറ്റീവ് എനർജികൾ ഉണ്ടാവും. ഈ നെഗറ്റീവ് എനർജി നമ്മൾ ഒരാൾക്ക് കൈമാറുകയും അതുപോലെ ഒരാൾ നമുക്ക് കൊണ്ടു തരികയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ വീട്ടിൽ കുറേ ആണിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് തരാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു കൊണ്ട് തന്നാൽ പോലും ആരും വാങ്ങരുത്. ഇത് നമുക്ക് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. ചിലർക്കൊക്കെ ഇങ്ങനെയുള്ള പ്രവണതകളുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവർക്കും അനുഭവം ഉണ്ടാകും. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടാകും. ഇങ്ങനെ പോയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും പരിഹാര മാർഗവുമുണ്ട്. അത് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതാണ്. ഈ പരിഹാര മാർഗം നിങ്ങൾ ചെയ്തിരിക്കണം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു കാലത്തും നമ്മളുടെ വീട്ടിൽ ഒരു മേൽഗതിയും ഉണ്ടാകില്ല, ഒരു ഗതിയും നമുക്ക് ഉണ്ടാവുകയുമില്ല. അതുപോലെ തന്നെയാണ് മഞ്ഞൾ. മഞ്ഞൾ നമ്മളൊരു വീട്ടിലേക്ക് കൊടുക്കുമ്പോൾ ഈ ആണി പോലെ തന്നെയാണ് തിരിച്ച് നമ്മളുടെ വീട്ടിലെ ഐശ്വര്യം ഇല്ലാതാകും. നമ്മൾ തിരിച്ച് മറ്റുള്ളവരുടെ വീട്ടിൽ നിന്ന് അത് വാങ്ങാതിരിക്കുക. എന്നാൽ നമ്മളുടെ വീട്ടിലേക്ക് ബന്ധുമിത്രാദികൾ, സുമംഗലികൾ, അതായത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആളുകൾ, ദമ്പതികൾ നമ്മളുടെ വീട്ടിലേക്ക്, ബന്ധുമിത്രാദികൾ വീട്ടിലേക്ക്, നമ്മളുടെ വീട്ടിലേക്ക് 4 ദിവസം നിൽക്കാനൊക്കെ വന്ന് അല്ലെങ്കിൽ ഒരു ദിവസം നമ്മളുടെ വീട് സന്ദർശിക്കാൻ വന്ന് അവർ തിരിച്ചു പോകുമ്പോൾ തീർച്ചയായിട്ടും കുറച്ച് മഞ്ഞൾ ചാലിച്ച് അവരുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്ന, ആ വരുന്ന സ്ത്രീയുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് മുട്ടയാണ്.
മുട്ട ഒരു കാരണവശാലും ഒരാൾക്കും നമ്മൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് മുട്ട ഇടുന്ന കോഴിയുണ്ട്, നിങ്ങളൊരു മുട്ട കച്ചവടം ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും മുട്ട കൊടുത്ത് നിങ്ങൾക്ക് പൈസ വാങ്ങാവുന്നതാണ്. അതിൽ യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് കടയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങാവുന്നതാണ്. എന്നാൽ നമ്മളുടെ ഒരു അത്യാവശ്യത്തിന് ഓടിക്കൊണ്ടുവന്ന് നമുക്ക് കുറേ മുട്ടകൾ തരികയോ നിങ്ങൾ മുട്ടകൾ കൈമാറുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുക തന്നെ വേണ്ടിവരും. ഇങ്ങനെ ആരെങ്കിലും അങ്ങനെ ചെയ്യുകയോ നിങ്ങളത് വാങ്ങുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് വിവരം അറിയിക്കണം, ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് ഇതിൻ്റെ അനുഭവം ഉണ്ടാവും. ഇതിൻ്റെ കൂട്ടത്തിൽ പെടുന്നതാണ് ഇതുപോലെ ഈ മുട്ട പോലെയുള്ള ഒരു വസ്തുവാണ് കത്തി എന്ന് പറയുന്നത്. ഇരുമ്പ് നമ്മൾ പല രീതിയിലും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വലിയൊരു കത്തി തരാമോ, നിങ്ങളുടെ ചെറിയൊരു കത്തി തരാമോ എന്നൊക്കെ ചോദിച്ച് വരുന്നവർ, കോടാലി, അതുപോലെ തൂമ്പ, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉള്ളത് കൂടുതലാണ്. തീർച്ചയായിട്ടും നമ്മളുടെ മറ്റു സാധനങ്ങൾ നമ്മൾ കൈമാറാതിരിക്കുക. ഇന്നത്തെ കാലത്ത് ആളുകൾ ചോദിക്കും, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ കൊടുക്കുന്നതിന് എന്താണ്? എന്നത്തെ കാലമായാലും കാലം കാലം തന്നെയാണ്. നമ്മളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒരിക്കലും മാറാൻ പോകുന്നില്ല, ഏത് കാലം മറിഞ്ഞു വന്നാലും. എന്നാൽ നിങ്ങൾ ഈ ഒരു ചിന്ത മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞതിന് ശേഷം അവരവർക്കുള്ള സാധനങ്ങൾ അവരവർ വാങ്ങി സൂക്ഷിക്കട്ടെ. മറ്റുള്ളവർക്ക് അത് കൈമാറുന്നതിലൂടെ നിങ്ങളുടെ ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾ അവർക്ക് കൊടുക്കുകയും അവരുടെ ഭാഗ്യദോഷങ്ങൾ നമ്മൾ ഏൽക്കുകയുമാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ക്ഷുദ്രകർമ്മങ്ങൾ, അതുപോലെ താന്ത്രിക മാന്ത്രിക കർമ്മങ്ങൾക്കൊക്കെ മുട്ട ഉപയോഗിക്കാറുണ്ട്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മൾ നമ്മളുടെ വീട്ടിലേക്കും കുടുംബത്തിനും ഐശ്വര്യക്കേടും ലക്ഷണക്കേടും ഉണ്ടാക്കി വെച്ച് ഓരോ പ്രയാസങ്ങൾ നമ്മൾ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് ഓരോ പ്രയാസങ്ങൾ കടന്നു വരികയാണെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കി വെക്കുക തന്നെ ചെയ്യും. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നന്നായിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എണ്ണ. എണ്ണ നമ്മൾ പലപ്പോഴായിട്ടും നമ്മൾ ബുദ്ധിമുട്ടുന്നവർക്ക് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ പണ്ടു കാലങ്ങളിലെ പുരാണങ്ങളിൽ വരെ പറയുന്നുണ്ട്, എണ്ണ, തേൻ ഇതൊന്നും നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറാൻ പാടില്ല. അത് കൈമാറുന്നതിലൂടെ ഒരുപാട് ദോഷങ്ങൾ നമുക്ക് വന്നു ഭവിക്കും. ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് ആരെങ്കിലും നാരങ്ങ കൊണ്ടുവരികയോ പുളിയുള്ള ഏതൊരു വസ്തുവായാലും നാരങ്ങ നിങ്ങൾ കൊടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ഐശ്വര്യം പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ ആർക്കെങ്കിലും നാരങ്ങ കൈമാറുകയോ അല്ലെങ്കിൽ ആരുടെ നാരങ്ങ കൈപ്പറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അതിനു മുൻപുള്ള ജീവിതം ഒന്ന് നിങ്ങളൊന്ന് പുറകിലേക്ക് നോക്കുക. അതിനു മുൻപുള്ള നിങ്ങളുടെ ജീവിതവും അതിനുശേഷമുള്ള നിങ്ങളുടെ ജീവിതവും, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന്, എന്താണ് ഇതിനകത്തൊക്കെ ഇരിക്കുന്നത് എന്ന്. വളരെ താന്ത്രികമായിട്ടുള്ള മാന്ത്രികമായിട്ടുള്ള ഒരുപാട് പ്രവർത്തികൾ ചെയ്യുന്ന, നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഒരുപാട് ഇരിക്കുന്ന ഒരു സാധനമാണ് നാരങ്ങ എന്ന് പറയുന്നത്. നമുക്കറിയാം, വളരെയധികം ഔഷധവും വൈറ്റമിൻ സി ഒക്കെ ഉൾപ്പെട്ട ഒരു സാധനമാണ് നാരങ്ങ. പക്ഷേ താന്ത്രികവും മാന്ത്രികവും ഒക്കെ ചെയ്യാൻ വേണ്ടി ഇത് ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തികൾ നമുക്ക് മറ്റുള്ളവർ നമുക്ക് ദ്രോഹം ചെയ്യാൻ വേണ്ടി കൊണ്ടു തരുന്നതാണോ എന്ന് നമ്മൾ അറിയില്ല. അതുകൊണ്ട് തന്നെ അറിയാതെയും നമ്മളുടെ എല്ലാ ഐശ്വര്യങ്ങളെയും മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് കാഴ്ചവെക്കാതിരിക്കുക. നമ്മളുടെ ഐശ്വര്യം ഇല്ലാതാക്കി, നമ്മളുടെ നന്മ ഇല്ലാതാക്കി മറ്റുള്ളവർ അത് മുതലെടുക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും കൈമാറുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.